ജീവിതത്തിൽ ഒരു ബാലൻസ് കണ്ടെത്തേണ്ടതിന്റെ ആവശ്യകത. നമുക്കെല്ലായ്പ്പോഴും ഒരേപോലെ റെസ്റ്റ് എടുത്തിരിക്കാനുള്ള ഒരവസ്ഥയൊന്നുമില്ല. മിക്കവാറും ആളുകൾക്ക് രാവിലെ എഴുന്നേറ്റാൽ മുതൽ, ഇപ്പം നിങ്ങളിൽ ഓരോരുത്തർക്കും രാവിലെ ഉണർന്നാൽ മുതൽ രാത്രി ഉറങ്ങുന്നത് വരെയുള്ള സമയത്ത് ജോലികൾ ഒരുപാടുണ്ടാവും. ഈ ജോലികളെല്ലാം ഒരു പക്ഷെ ബ്രേക്ക് ഇല്ലാതെ ആയിരിക്കാം ചെയ്യുന്നത്. ഇപ്പം രാവിലെ തുടങ്ങി, ഇപ്പോൾ ഒരു വീട്ടിൽ വീട്ടമ്മയാണെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്നു, വീട് വൃത്തിയാക്കുന്നു, ഭക്ഷണം ഉണ്ടാക്കുന്നു, കുട്ടികളെ സ്കൂളിൽ പറഞ്ഞയക്കുന്നു, മറ്റ് ജോലികൾ വീട്ടിലുള്ളതൊക്കെ തീർക്കുന്നു, ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നു, അത് കഴിയുമ്പോൾ വീട്ടിലെ ബാക്കിയുള്ളവരുടെ കാര്യങ്ങളൊക്കെ ഒന്ന് ഇങ്ങനെ എല്ലാം നോക്കി നോക്കി വൈകുന്നേരമാവുന്നു. വീണ്ടും വീട്ടിലേക്ക് ഉള്ള ആളുകൾക്കുള്ള ആഹാരങ്ങൾ പാകം ചെയ്യുന്നു, വൃത്തിയാക്കുന്നു. ഇങ്ങനെ ത്രൂ ഔട്ട് ജോലി ചെയ്യുന്ന ആളുകളുണ്ട്. ഇനി ജോലിക്ക് പോകുന്നവരാണെങ്കിൽ രാവിലെ എല്ലാ പണികളും തീർത്ത് വെച്ച് ജോലിക്ക് പോകുന്നു. ജോലിക്ക് പോയി അവിടെ ജോലി, തിരിച്ചു വരുന്നു, വീണ്ടും വീട്ടിലെ ജോലികൾ തുടർന്ന് അങ്ങനെ ഉറങ്ങുന്നത് വരെ, രാവിലെ ഉണർന്നാൽ മുതൽ ഉറങ്ങുന്നത് വരെ ത്രൂ ഔട്ട് നമ്മൾ എൻഗേജ്ഡ് ആണ്. അതായത് ഒരു ബ്രേക്ക് ഇല്ലാതെ വർക്ക് ചെയ്യുന്ന ഒരവസ്ഥ നമുക്കുണ്ട്. രാത്രി ഉറങ്ങുന്ന ഒരു സമയം മാത്രമാണ് മിക്കവാറും ആളുകൾക്കൊരു ബ്രേക്ക് വരുന്നത്. എന്നാൽ അതുപോലെ അവന് കണ്ടിന്യൂസ് ആയിട്ട് പ്രവർത്തിക്കാനായിട്ടുള്ള ഒരു ആരോഗ്യം മനുഷ്യനില്ല എന്ന് മനസ്സിലാക്കണം. മനുഷ്യനുണ്ടെന്ന് തോന്നാം, പക്ഷെ ചെറുപ്പകാലത്ത് മാത്രം. ചെറുപ്പകാലത്തുള്ള എനർജി മുഴുവൻ തീർത്ത് കഴിഞ്ഞാൽ ഒരു പത്ത് മുപ്പത്തഞ്ച് വയസ്സൊക്കെ കഴിയുമ്പോഴേക്കും അല്ലെങ്കിൽ ഒരു നാൽപ്പത് വയസ്സൊക്കെ ആകുമ്പോഴേക്കും നമുക്ക് അങ്ങോട്ട് വണ്ടി സ്പീഡിൽ ഓടാൻ പറ്റുന്നില്ല. ഒരു ആരോഗ്യക്കുറവുകളൊക്കെ പലപ്പോഴും വന്നു തുടങ്ങും. അപ്പം അങ്ങനെ സംഭവിക്കാതിരിക്കാൻ ഏറ്റവും തുടക്കത്തിൽ തന്നെ ഒരു ഇപ്പോൾ ഒരു മെഷീൻ ഒന്ന് ആലോചിക്കൂ. ഒരു മെഷീൻ നമ്മൾ പ്രവർത്തിപ്പിക്കുമ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് അതിങ്ങനെ ദിവസങ്ങളോളം അല്ലെങ്കിൽ ഒരുപാട് മണിക്കൂറുകളോളം അല്ല പ്രവർത്തിപ്പിക്കുന്നത്. കുറച്ച് നേരം പ്രവർത്തിപ്പിക്കുന്നു, അതിനൊരു ചെറിയൊരു ബ്രേക്ക് കൊടുക്കുന്നു, വീണ്ടും പ്രവർത്തിപ്പിക്കുന്നു, ചെറിയൊരു ബ്രേക്ക്. ആ ഒരു ബ്രേക്ക്, അതായത് ആ ഒരു ഭയങ്കര പിരിമുറുക്കത്തിലിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ചെറിയൊരു അയവ്, ഇത് വാസ്തവത്തിൽ പറഞ്ഞാൽ ശരീരത്തിൻ്റെയും മനസ്സിൻ്റെയും എല്ലാം ഒരു ബാലൻസ് കാത്തു സൂക്ഷിക്കുന്നതിന് വളരെ അനിവാര്യമാണ്. അപ്പോൾ ലൈഫിലൊരു ബാലൻസ് കണ്ടെത്താൻ വേണ്ടി ഈ ഒരു കാര്യം ശീലിക്കുക. ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചെറിയ ബ്രേക്കുകൾ എടുക്കുക. ഇപ്പോൾ ജോലി സ്ഥലത്ത് ഇപ്പോൾ സ്കൂളിലെ ടീച്ചറാണെങ്കിൽ ഒരു പീരീഡ് കഴിയുമ്പോൾ ഒരു രണ്ട് മിനിറ്റ് ഒരു ബ്രേക്ക് ഉണ്ടാവില്ലേ, അല്ലെങ്കിൽ ഒരു രണ്ട് പീരീഡ് കഴിയുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ബ്രേക്ക് ഉണ്ടാവില്ലേ. എല്ലാറ്റിൻ്റെ ഇടയിലൊരു ബ്രേക്കുണ്ട്. നമ്മുടെ ശരീരത്തിലെ അവയവങ്ങൾ പോലും ചെറിയ ചെറിയ ബ്രേക്കുകൾ എടുത്തിട്ടാണ് പ്രവർത്തിക്കുന്നതെന്ന് പറയും. ഇപ്പോൾ മുൻപ് ഒരിക്കൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒരു ഹൃദയം ഹൃദയം മിടിക്കുമ്പോൾ ടിക്ക് ടിക്ക് ഇങ്ങനെ ഹൃദയം മിടിക്കുന്നു. അപ്പോൾ ഒരു ടിക്ക് കഴിഞ്ഞ് ചെറിയൊരു സ്പേസ്, ചെറിയൊരു ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് അടുത്തൊരു ബീറ്റ് വരുന്നത്. ഇതിൻ്റെ ഇടയിൽ ചെറിയൊരു റിലാക്സേഷൻ ആ ഹൃദയപേശികൾക്ക് ലഭിക്കുന്നു. ഇതേ തരത്തിൽ നമ്മുടെ ജീവിതത്തിൽ കണ്ടിന്യൂസ് ആയിട്ടുള്ള പ്രവൃത്തി ആയിരിക്കരുത്. ഓരോ ചെറിയ ചെറിയ ബ്രേക്കുകൾ ഓരോ ദിവസവും നമുക്കുണ്ടാകും. ഒരു മണിക്കൂറിൽ ഒരു മിനിറ്റ് ബ്രേക്ക് എടുക്കാനായിട്ട് നമുക്ക് സാധിക്കും, അത്രയ്ക്കെങ്കിലും സാധിക്കണം. ആ ഒരു മിനിറ്റ് വേറെ പ്രത്യേകിച്ച് ബ്രേക്ക് എടുത്ത് മൊബൈലിൽ നോക്കിയിരിക്കലൊന്നുമല്ല. നല്ല ഡീപ്പ് ബ്രീത്തിങ് ഒക്കെ ചെയ്ത് ബോഡി മസിൽസൊക്കെ നന്നായി റിലാക്സ് ചെയ്യിപ്പിക്കാനോ അല്ലെങ്കിൽ ഫുൾ ബോഡി നന്നായിട്ടൊന്ന് സ്ട്രെച്ച് ചെയ്ത് ശരീരത്തിലേക്കുള്ള രക്തസഞ്ചാരമൊക്കെ ഒന്ന് വർദ്ധിപ്പിക്കാനോ ഒക്കെ ആയിട്ട്, അതായത് നമ്മൾ നമുക്ക് വേണ്ടി അവനവന് വേണ്ടി മാത്രം സ്പെൻഡ് ചെയ്യുന്ന ഒരു മിനിറ്റ് ഒരു മണിക്കൂറിൽ അത്രയെങ്കിലും ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. ഈ ഒരു ബാലൻസ് എല്ലായ്പ്പോഴും ഒരു അൺവൈൻഡിങ്, അപ്പോൾ ഭയങ്കരമായിട്ട് ഇങ്ങനെ ടൈറ്റായിരിക്കുന്ന അവസ്ഥയിൽ നിന്നും ഒന്ന് ലൂസാക്കുക. വീണ്ടും ടൈറ്റ് ആയിക്കോട്ടെ, പക്ഷേ ഇടയ്ക്ക് ഇങ്ങനെ ലൂസാവണം. ഇത് ജീവിതത്തിലൊരു ബാലൻസ് നിലനിർത്താൻ വളരെ അത്യാവശ്യമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ ആരോഗ്യ വിചാരത്തിൽ പറയാനായിട്ട് ആഗ്രഹിച്ചത്. ഇതൊക്കെ പ്രാക്ടീസ് ചെയ്യൂ, എല്ലാവരും വളരെ ആരോഗ്യത്തോടെ ഇരിക്കും.